ഇണക്കങ്ങളും പിണക്കങ്ങളുമില്ലാത്ത എന്ത് ലൈഫാ അല്ലേ? ആയിഷ, ഞാനെത്തി. നീ ഒരു ചായ എടുത്തേ. ഇതെന്താ പറ്റിയേ?
എന്നോട് മിണ്ടണ്ട.
മിണ്ടണ്ടേ? ഷടാ, പിന്നെ ഞാൻ ആരോടാ മിണ്ടാനാ? എന്ന് ഞാൻ പുറത്തു പോയി വരട്ടെ.
അയ്യടാ, അവിടെ ഇരിക്ക്. പുറത്തു പോയ കൊല്ലും ഞാൻ. എന്തെങ്കിലും കേൾക്കാൻ കാത്തിരിക്ക മൂങ്ങ. അങ്ങനെ ഇപ്പൊ മോൻ പോണ്ട.
എന്നുമ്മോ, നല്ല കലിപ്പാണല്ലോ.
ആ ആണെങ്കിൽ നിങ്ങൾക്ക് എന്താ? ഞാൻ മിണ്ടിയില്ലെങ്കിലും മിണ്ടൽ ഒരുപാട് പേരുണ്ടല്ലോ.
മനസ്സിലായില്ല, നീ എന്താ പറയണേ?
മനസ്സിലാക്കി തരാം. ആരാ ഇവള്?
ഇതാരാ? എനിക്കെങ്ങനെ അറിയാം?
ദേ മനുഷ്യ, എന്റെ തല പെരുത്ത് വരുന്നുണ്ടേ. സത്യമായിട്ടും അറിയില്ല.
പടച്ചോനെ, ഇല്ലെന്നേ.
അവൾക്ക് മാത്രം നിങ്ങളോടെന്താ ഒരിത്?
നീ കാര്യം പറ ആയിഷോ.
ഈ കമന്റ് വായിച്ചേ.
ഓക്കെ, വായിക്കാം. എന്ത് രസാ ചേട്ടന്റെ വോയിസ് കേൾക്കാന്.
ഓ, ആദ്യമായിട്ടാവും ഒരു പാട്ട് കേൾക്കണേ.
ചേട്ടൻ പാടുന്നതും ഡബ് ചെയ്യുന്നതും കേട്ടാൽ അതിലലിഞ്ഞു പോവാണ് ഞാന്.
ഓ, അവളാരാ? ബ്രിട്ടാനി ബിസ്ക്കറ്റാണോ അങ്ങ് അലിയാൻ?
ചേട്ടന്റെ ഡബ് ഒരുപാട് ഇഷ്ടായി. ലവ് you ചേട്ടാ.
വേറെ മനുഷ്യ, ആരിത്?
എന്റെ പൊന്നോ ആയിഷോ, എനിക്കറിയില്ല. അങ്ങനെ എത്ര പേര് പാടുന്നുണ്ട്, എല്ലാരെയും എനിക്കറിയണമെന്നുണ്ടോ?
അവൾ ഇത്ര അടുപ്പത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ.
സത്യമായിട്ട് എനിക്കറിയില്ല.
എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ പോവാ.
എങ്ങോട്ട്?
എൻ്റെ വീട്ടിലോട്ട്.
എന്തിന്?
നിങ്ങൾ എന്നെ വഞ്ചിച്ചു, എനിക്ക് ഡൈവോഴ്സ് വേണം.
ദേ ആയിഷോ, നീ കണ്ട സീരിയൽ കണ്ടിട്ട് ഓരോന്ന് പറഞ്ഞാലുണ്ടല്ലോ.
എനിക്കൊന്നും കേൾക്കണ്ട.
മിണ്ടിയ ഡിവോഴ്സ് ആണല്ലോ റബ്ബേ. ഏതായാലും നേരെ ഇത്രയൊക്കെ ആയില്ലേ, ഇപ്പൊ കിട്ടില്ല, നാളെ നോക്കിയാ പോരെ.
നീയല്ലോ, ഞാൻ എന്തിനാ?
എന്റെ ആയിഷോ, സത്യമായിട്ട് എനിക്കറിയില്ല.
കണ്ടോ കണ്ടോ, എൻ്റെ പേര് വരെ എടുത്ത് വിളിച്ചു തുടങ്ങി. എൻ്റെ ജീവിതം പോയി, എനിക്കിനി ജീവിക്കണ്ട. അറിയട്ടെ, എല്ലാവരും അറിയട്ടെ.
ഓ, നിനക്കിപ്പൊ എന്താ വേണ്ടേ? ഞാൻ ഇനി പാടുന്നില്ല, മതിയായോ? സത്യമായിട്ട് എനിക്ക് അവരെ അറിയില്ല.
സത്യമാണോ?
നീയാണ് നമ്മുടെ കുഞ്ഞാവയാണ് സത്യം.
എന്നാ ഇനി അവളെ കൂടെ പാടില്ല, സത്യം ചെയ്.
അത്രയേ ഉള്ളൂ. ഇനി ഞാൻ പാടില്ല, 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 സത്യം.
പിന്നെ അൺഫോളോ ചെയ്, ബ്ലോക്ക് ചെയ്യണം.
അത് വേണോ?
ഓക്കെ ശരി, ഡൈവേഴ്സ് പേപ്പർ വീട്ടിലേക്ക് എത്തിക്കാട്ടാ.
ബ്ലോക്കഡ്. ദേ കണ്ടോ, ഇപ്പൊ മനസ്സിലായല്ലോ.
അല്ലല്ലോ, എനിക്കറിയാം എൻ്റെ ഇക്ക പാവാണ്. സോറി ഇക്ക.
അയ്യേ, മതി മതി, കൂടുതലങ്ങ് സുഖിപ്പിക്കല്ലേ.
എനിക്കുണ്ടല്ലോ ഇക്ക, ഇപ്പൊ പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്. എന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടോ?
ഹേ, നീ ഇങ്ങ് വന്ന് വാ. ശരി. നിനക്കൊരു കാര്യമറിയോ, ഈ എത്ര നല്ല ആപ്ലിക്കേഷനാണെന്ന്? ഒരുവിധ സങ്കടങ്ങൾ മായ്ച്ചു കളയാൻ സത്യത്തിൽ ഒരു ആശ്വാസമായി പാട്ട് പാടുന്നതൊക്കെ. മനസ്സമാധാനത്തിന് വേണ്ടിയാ അതിൽ പാടുന്നതും ഡബ് ചെയ്യുന്നതുമൊക്കെ.
ഓ, അപ്പൊ ഞാൻ മനസ്സമാധാനം തരുന്നില്ല അല്ലേ?
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
പറഞ്ഞു, മനസ്സമാധാനം കിട്ടാനാ പാടുന്ന് പറഞ്ഞില്ലേ?
അത് ഞാൻ പൊതുവെ പറഞ്ഞതാ കുട്ടി.
അല്ല, ഞാൻ മടുത്തു, എനിക്കറിയാം.
പടച്ചോനെ, എന്റെ പാഷൻ മാത്രം പാടണം, ഡബ് ചെയ്യണം, അത്രയേ ഉള്ളൂ.
എന്നാ പറ, ഈ ലോകത്തിക്ക കാര്യ കൂടുതൽ ഇഷ്ടം?
പടച്ചോനെ, എത്ര ആവശ്യത്താ ആവശ്യം ഇത് കേൾക്കുന്നത്.
ഇക്ക പറയുന്നുണ്ടോ ഇല്ലയോ?
നിന്നെ തന്നെ, നിന്നെ തന്നെ, വേറെ ആരുമില്ല.
ശരിക്കും?
ശരിക്കും.
ഞാൻ ഇടയ്ക്ക് വഴക്കിടും, സഹിക്കാൻ പാടാണ്.
സാരില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഇക്കക്ക് ദേഷ്യം ഉണ്ടോ എന്നോട്?
എന്തിനേ?
അല്ല, ഞാൻ കാരണം വിലപ്പെട്ട ഒരു ഫാൻ നഷ്ടായില്ലേ?
ഒന്ന് പോടി, അടുത്ത ചൂണ്ടയിടല്ലേ. അതേത് ഇന്നത്തെ കോട്ട തീർന്നു, ഇനി നാളെ. അതുകൊണ്ട് ഇപ്പൊ അങ്ങ് അടുത്തേക്ക് ഇരിക്ക്. നീ എന്റെ ജീവന്റെ ജീവനല്ല. I love you D. ഒന്ന് തിരിച്ചു പറഞ്ഞാൽ എന്താ, ഭൂമിയൊന്നും വീഴില്ലല്ലോ. ഒരു സമാധാനത്തിന്.
Love you.
ആഹാ, അറിയല്ലേ. എന്നൊക്കെ ബൈ ബൈ.